Hello friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികൾക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. നമ്മുടെ Assistant Engineer Mechanical Irrigation rank list ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ പറയാം. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ നോക്കാം. നമുക്കറിയാം അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കലിന്റെ പ്രത്യേകത, മറ്റ് എ ഇ, അതായത് മെക്കാനിക്കൽ കോറുകാർക്കുള്ള മറ്റ് എ ഇ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വേക്കൻസി വരുന്ന പോസ്റ്റാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ. അപ്പോൾ അതിന്റെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് ഇറിഗേഷൻ ആണെന്നറിയാം. Then പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ. നമ്മുടെ സ്കെയിൽ ഓഫ് പേ വരുന്നുണ്ടോ, അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഒരു ഗസറ്റഡ് പോസ്റ്റ് ആണിത്. വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു ജോലി തന്നെയാണിത്. Then ഇത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. Then age limit, age limit ഇവിടെ ശ്രദ്ധിക്കുക, ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പി എസ് സി ഏജ് കണക്കാക്കുന്നത് എന്താണ്? ഏത് വർഷമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത് ആ വർഷം ജനുവരി കണക്കാക്കിയിട്ടാണ് പി എസ് സി പ്രായപരിധി കണക്കുകൂട്ടുന്നത്. Then anticipated vacancy ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദമോ അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷനോ ആണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. Then നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. Then O M R exam നടന്നത് നോക്കിയേ, പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. Then എത്ര പേരാണ് ഒ എം ആർ അറ്റൻഡ് ചെയ്തത്? അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരാണ് ഒ എം ആർ പരീക്ഷ അറ്റൻഡ് ചെയ്തത്. Then rank list നിലവിൽ വന്നതോ പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയതേ ഉള്ളൂ. Then candidates, rank ലിസ്റ്റിലുള്ള മെയിൻ ലിസ്റ്റിലുള്ള കാൻഡിഡേറ്റ്സ് എത്ര പേരാണ്? പതിനേഴ് പേരേ ഉള്ളൂ. Then cut off mark എത്രയായിരുന്നു? വലിയൊരു കട്ട് ഓഫ് ആയിരുന്നു. എക്സാം അത്യാവശ്യം നല്ല നിലവാരമുള്ള എക്സാം ആയിരുന്നു. എന്നാലും കട്ട് ഓഫ് നോക്കി അറുപത്തി ഒമ്പത് പോയിന്റ് ആറ് ഏഴായിരുന്നു കട്ട് ഓഫ്. മാക്സിമം ലഭിച്ച മാർക്ക് ഒ എം ആറിന് എൺപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴത്തെ കോമ്പറ്റീഷന്റെ ലെവൽ മനസ്സിലാവും. Then ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് പതിമൂന്ന് മാർക്കായിരുന്നു.
Then last advice നടന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനി ഇതുവരെ എത്ര പേർക്ക് അഡ്വൈസ് കിട്ടി? പതിനാല് പേർക്കാണ് ഇതുവരെ അഡ്വൈസ് കിട്ടിയത്. അപ്പൊ നിങ്ങൾ ചോദിക്കും റാങ്ക് ലിസ്റ്റ് എങ്ങനെ തീർന്നെന്നുള്ളത്. അത് വിത്ത് പ്രൂഫ് നമ്മൾ അടുത്ത സ്ലൈഡിൽ വരുന്നതായിരിക്കും. Then ഞാൻ പറയുന്നു റാങ്ക് ലിസ്റ്റ് പെട്ടെന്ന് തന്നെ തീരും. തീരും എന്നല്ല, റാങ്ക് ലിസ്റ്റ് ഓൾമോസ്റ്റ് തീർന്നു എന്ന് തന്നെ പറയാം. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ എ ഇറിഗേഷൻ മെക്കാനിക്കലിന്റെ ഇപ്പോൾ ഉള്ള റാങ്ക് ലിസ്റ്റ് ഞാൻ എടുക്കുകയാണ്. അപ്പൊ ഇതുവരെ നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാല് ഗൗരി ശങ്കറിന് വരെ അഡ്വൈസ് കിട്ടി. എന്താണ് ഇതുവരെ നമ്മൾ നോക്കുവാണെങ്കിൽ പതിനാലാം റാങ്കുള്ള ഗൗരി ശങ്കറിന് വരെ അഡ്വൈസ് കിട്ടി. ഇനി നമ്മൾ ഇവിടെ ശ്രദ്ധിച്ചാൽ നോക്കിയേ, പതിനഞ്ചാം റാങ്കാരാണ് സുഹൈൽ അബ്ബാസ്. അദ്ദേഹത്തിന് ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടർ, അതായത് ഇതിന്റെ കൂടെ തന്നെ കോമൺ പരീക്ഷയായിട്ട് നടന്നതാണ് factories and boiler inspector already കിട്ടിക്കഴിഞ്ഞു. Then അടുത്ത ആൾ നോക്കിയേ, പതിനാറാം റാങ്കുകാരൻ മനു എം. മനു എമ്മിന് already polytechnic lecturer mechanical engineering കിട്ടി. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്ത റാങ്കുകാരനെ നോക്കിയേ, പതിനേഴാം റാങ്ക് ആസിഫ് അലി ഷെരീഫ്. അദ്ദേഹത്തിന് ഇപ്പൊ അസിസ്റ്റന്റ് പ്രൊഫസർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും കിട്ടി. അപ്പൊ പിന്നെ നമുക്കറിയാം പി എസ് സിയുടെ കാര്യം എന്താണ്. ഒരു റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിലെ ആൾക്കാരുടെ എണ്ണം തീർന്നാൽ ഇനി ഇവർക്ക് ആർക്കും ജോലി വേണ്ട. ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടർ കിട്ടിയ ആൾ ഒരിക്കലും ഇറിഗേഷനിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടും ഒരേ സ്കെയിൽ ഓഫ് പേ ആണെങ്കിൽ ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടർ കുറച്ചുകൂടെ ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ്. ഇറിഗേഷനെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഗ്ലാമറസ് ആയിട്ടുള്ള പോസ്റ്റാണ്. പിന്നെ പോളിടെക്നിക് ലെക്ചർ കിട്ടിയ ആളും അസിസ്റ്റന്റ് പ്രൊഫസർ കിട്ടിയ ആളും എന്ത് എന്തായാലും വരുവോ? ഇല്ല. കാര്യം അവരുടെ സ്കെയിൽ ഓഫ് പേ ഇതിനേക്കാളും വളരെ വളരെ കൂടുതലും ഇതിനേക്കാളും ടീച്ചിങ് പോസ്റ്റ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എന്താണ് സമൂഹത്തിൽ കുറച്ചുകൂടെ സ്റ്റാറ്റസ് കിട്ടുന്ന പോസ്റ്റാണ്. അത് അത് മാത്രമല്ല അവർ ഈ പോസ്റ്റൊക്കെ എഴുതിയെടുത്തപ്പോ ഇതിനേക്കാളും വലിയ പോസ്റ്റ്, ഇതിനേക്കാളും സ്കെയിൽ ഓഫ് പേ, ഇതിനേക്കാളും നമുക്ക് ഗ്രോത്തും ഉണ്ട്. ആരെങ്കിലും അപ്പൊ അതിനകത്ത് വരുവോ? ഇല്ല. അപ്പം ഫലത്തിൽ നോക്കുവാണെങ്കിൽ എന്താണ്, നമ്മുടെ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയി. ഇനി ഇവർക്കൊക്കെ ഇപ്പൊ വേക്കൻസി വന്നിട്ട് അഡ്വൈസ് പോയാലും എന്താണ്, അവരാരും ജോയിൻ ചെയ്യത്തില്ല. അപ്പോ എന്തായി, നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റ് തീർന്നു. അപ്പൊ നമ്മുടെ P S C main list തീർന്നു എന്ന് പറഞ്ഞാൽ പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്നൊന്നും എടുക്കത്തില്ല. മെയിൻ ലിസ്റ്റ് തീർന്ന അതിനർത്ഥം എന്താണ്, റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയി എന്നാണ്. അപ്പൊ നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഞാൻ തീർന്നു എന്ന് പറയുന്നതിന്റെ പ്രൂഫ് പ്രൂഫ് സഹിതമാണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ കാര്യം മനസ്സിലായല്ലോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഒരിക്കലും വ്യൂസ് കൂട്ടാൻ പറഞ്ഞതല്ല. റാങ്ക് ലിസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും താഴെയുള്ള പതിനാലിന് കഴിഞ്ഞതിന് ശേഷം താഴെയുള്ള ആർക്കും ഇപ്പൊ ഇനി ജോലിയുടെ ആവശ്യമുണ്ടോ? ഇല്ല. കാര്യം എന്താ, അവർക്ക് ഇതിനേക്കാളും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് ആണ് ഓൾറെഡി കിട്ടിയത്. അസിസ്റ്റന്റ് പ്രൊഫസർ, പോളിടെക്നിക് ലെക്ചർ, അതേപോലെ തന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടർ.
അപ്പൊ അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇനി ഈ റാങ്ക് ലിസ്റ്റിലുള്ള ആർക്കും ജോലിയുടെ ബാക്കി താഴെയുള്ള ആർക്കും ജോലിയുടെ ആവശ്യമില്ല. മെയിൻ ലിസ്റ്റിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഈ ആൾക്കാർക്ക് ഇനിയിപ്പോ അഡ്വൈസ് പോകുമ്പോ അവരാരും ജോയിൻ ചെയ്യത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് പിന്നെ തിരിച്ച് എന്തായാലും അത് പി എസ് സിയിലേക്ക് പിന്നെയും തിരിച്ചു വന്നു കഴിയുമ്പോ എന്തായിരിക്കും? അടുത്ത വേക്കൻസി ആയിട്ട് അത് റിപ്പോർട്ട് ചെയ്യും. റാങ്ക് ലിസ്റ്റ് തീർന്നു, അടുത്ത വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യും. അടുത്ത വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്താൽ എന്തായിരിക്കും? ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വിളിക്കും. അപ്പോ ഈ പ്രോസസ്സുകൾ എന്തായാലും പെട്ടെന്ന് കഴി കഴിയാൻ സാധ്യതയുണ്ട്. കാര്യം ഇനിയും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർക്ക് അഡ്വൈസ് പോവും. ഒന്നുകിൽ എന്താണ് അഡ്വൈസ് പോകും. അഡ്വൈസ് പോയി കഴിയുമ്പോൾ എന്താണ് അവര് പെട്ടെന്ന് തന്നെ ഒന്നുകിൽ അവർ ഇൻഫോം ചെയ്യും, അല്ല എങ്കിൽ അഡ്വൈസ് പോയിട്ട് അവർ ജോയിൻ ചെയ്യാതെ വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് എന്തായാലും അത് വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യും. അത് പി എസ് സിക്ക് റിപ്പോർട്ട് ആവും. Then എന്താണ് പുതിയ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നമുക്കറിയാം അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊക്കെ അത്യാവശ്യം നല്ല വേക്കൻസീസ് വരും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും കുറച്ച് വേക്കൻസി വരും, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും അത്യാവശ്യം വേക്കൻസി വരും. എന്തായാലും ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ വന്നാൽ പോലും ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ അഡ്വൈസസ് നടക്കാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ. അപ്പൊ മെക്കാനിക്കലിനെ സംബന്ധിച്ചിടത്തോളം ബിടെക് ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഒരു എ ഇ വിളിച്ചാലാ അവരുടെ കോർ പേപ്പർ മാത്രം പഠിച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് അഡ്വൈസ് ഒക്കെ നടക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. സിവിലുകാരെ സംബന്ധിച്ചിടത്തോളം സിവിലുകാർക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. എന്നാൽ മെക്കാനിക്കലുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇരുപത്തഞ്ച് വേക്കൻസി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരും കോർ പേപ്പർ മാത്രം പഠിച്ച് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള അവരുടെ സ്വപ്ന ജോലി തന്നെ അവർക്ക് നേടാൻ പറ്റും. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പും നമ്മൾ നടത്തണം. ഇനി ഈ എക്സാമിന്റെ സ്റ്റേജിനെ പറ്റി നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ എക്സാമിന് എന്താണ് ആകെ ഒരു ഒ എം ആർ പരീക്ഷയുള്ളൂ. ആ ഒ എം ആർ പരീക്ഷയിൽ എന്തൊക്കെയാ ഉള്ളത്? മെക്കാനിക്കലിലെ കോർ പേപ്പേഴ്സ് മാത്രം നൂറ് മാർക്കാണ്. പിന്നെന്തുണ്ട്? പരീക്ഷയില നമ്മുടെ കട്ട് ഓഫ് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഷോർട്ട് ലിസ്റ്റഡ് ആകും. ഷോർട്ട് ലിസ്റ്റഡ് ആയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കും. അതിനുശേഷം ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിന് എത്ര മാർക്കാണ്? ഇരുപത് മാർക്കേ ഉള്ളൂ. അപ്പൊ നമുക്കറിയാം റിട്ടേൺ ടെസ്റ്റിന് നൂറ് മാർക്ക്, ഇന്റർവ്യൂവിന് ഇരുപത് മാർക്ക്. ഈ രണ്ട് മാർക്ക് കൂടെ കൂട്ടിയിട്ടാണ് ഫൈനൽ റാങ്ക് തീരുമാനിക്കുന്നത്, അതായത് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ നൂറ്റി ഇരുപതിലാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. നമുക്കറിയാം ഇന്റർവ്യൂ എന്തായാലും അറ്റൻഡ് ചെയ്താൽ ഒരു മിനിമം മാർക്ക് കിട്ടും. പിന്നെ മാക്സിമം കിട്ടാൻ പോകുന്ന മാർക്ക് നമുക്ക് ഈ മാർക്ക് തന്നെ നോക്കി പറയാം, ഇവരുടെ ഇന്റർവ്യൂവിന് കിട്ടിയ മാക്സിമം മാർക്ക് എത്ര? പതിമൂന്ന്. അതിനപ്പുറം പോയ ഒരു പതിനാല് മാർക്ക് വരെ മാക്സിമം. അപ്പൊ നമുക്കറിയാം റിട്ടേൺ ടെസ്റ്റിൽ നല്ല മാർക്ക് കിട്ടിയാ നമുക്ക് ജോലി ഉറപ്പിക്കാം. ഓക്കെ, then ഇതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്? ഇപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞു? ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു അല്ലെ? റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയ കാര്യം വിത്ത് പ്രൂഫ് പറഞ്ഞു. ഒഫീഷ്യലി അത് പി എസ് സിയിൽ ആയിട്ടില്ല, വിത്ത് പ്രൂഫ് സഹിതം ഞാൻ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആയ കാര്യം പറഞ്ഞു. Then ഇനി നമുക്ക് ഇതിന്റെ സിലബസ് നോക്കാം. സിലബസ് നോക്കിയാൽ മെയിൻ ആയിട്ടും പഠിക്കേണ്ടത് മൊഡ്യൂൾ വണ്ണിൽ മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് ആണ്, പന്ത്രണ്ട് മാർക്കാണ്. Then module ടൂവിൽ തെർമോഡൈനാമിക്സ് പന്ത്രണ്ട് മാർക്ക്.
Then module ത്രീയിൽ ഫ്ലൂയിഡ് മെക്കാനിക്സ് ആൻഡ് മെഷീൻസ് ആണ്, പന്ത്രണ്ട് mark. Then module four metallurgy and material science പന്ത്രണ്ട് മാർക്കാണ്. Then module five thermal engineering പതിനാല് മാർക്കാണ്. Then module six theory of machines and design of machine element പതിനാല് മാർക്കാണ്. Then module seven production technology പന്ത്രണ്ട് മാർക്കാണ്. Then module eight industrial engineering and management പന്ത്രണ്ട് മാർക്ക്. അങ്ങനെ മൊത്തം നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ് വരുന്നത്. ഇതിന്റെ സിലബസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു സിലബസ് ആണ്. മെക്കാനിക്കലിലെ ബിടെക് ലെവലിൽ പഠിച്ച നല്ല ഡെപ്തിലുള്ള ഒരു സിലബസ് ആണ്. അപ്പൊ അത് നമ്മൾ പഠിച്ച് നമ്മുടെ സ്വപ്ന ജോലി നേടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ തന്നെ തയ്യാറെടുത്ത് തുടങ്ങണം. ഈ വേക്കൻസീസ് റിപ്പോർട്ടഡ് ആയാൽ റാങ്ക് ലിസ്റ്റ് തീർന്ന ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നോട്ടിഫിക്കേഷൻ പറ്റുവാണെങ്കിൽ പി എസ് സി എന്ത് ചെയ്യും? ഈ വർഷം എൻഡിൽ തന്നെ നോട്ടിഫിക്കേഷൻ, പുതിയ നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വന്നാൽ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് നമുക്കറിയാം ഒരു ആറ് മാസത്തിനപ്പുറം പരീക്ഷയ്ക്ക് പോകത്തില്ല. അപ്പൊ അതിന് അകം വെച്ച് ഈ വലിയ സിലബസ് നമ്മൾ പഠിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പരീക്ഷ എഴുതി നമ്മുടെ ജോലി നേടണമെങ്കിൽ നമുക്ക് മികച്ച തയ്യാറെടുപ്പ്, വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. അപ്പൊ മികച്ച തയ്യാറെടുപ്പ് തന്നെ വേണം. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ മികച്ച തയ്യാറെടുപ്പിൽ നിങ്ങളെ എത്തിക്കാനായിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ എക്സ്പേർട്ടിനെ, ടീം ഓഫ് എക്സ്പേർട്ട് ആരൊക്കെയാന്ന് നോക്കാം. അപ്പൊ കോഴ്സ് ചീഫായിട്ട് മെന്റർ ചെയ്യുന്നതും ചീഫായിട്ടുള്ള ഫാക്കൽറ്റി ഞാൻ തന്നെയാണ്. ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് സജീവ് എന്നാണ്. ഞാൻ ഏതാണ്ട് ഒരു പന്ത്രണ്ട് വർഷത്തോളമായിട്ട് mechanical engineering and technical other technical കോച്ചിങ്ങില് പന്ത്രണ്ട് വർഷമായിട്ട് സജീവമായിട്ടുള്ള ആളാണ്. അപ്പോഴാ ഞാൻ ഏതാണ്ട് ഒരു ടെക്നിക്കൽ നോൺ ടെക്നിക്കൽ മേഖലകളിലായിട്ട് പതിനായിരത്തിലധികം കാൻഡിഡേറ്റ്സിനെ മെന്റർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മെക്കാനിക്കലിൽ ഒരുപാട് കുട്ടികളെ മെന്റർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അസിസ്റ്റന്റ് പ്രൊഫസർ മെക്കാനിക്കലിൽ ഒന്നാം റാങ്ക് നമുക്കായിരുന്നു. അതിന്റെ കോഴ്സ് മെന്റർ ഞാനായിരുന്നു. പോളിടെക്നിക് ലെക്ചർ ആദ്യ റാങ്കുകളെല്ലാം നമുക്കുണ്ടായിരുന്നു. Assistant motor vehicle inspector, assistant motor vehicle inspector എന്ന് പറഞ്ഞാൽ റാങ്ക് ലിസ്റ്റിലെ മെജോറിറ്റി നമ്മുടെ കുട്ടികളാണ്. മൂന്നിലൊന്ന് പേരും നമ്മുടെ കുട്ടികളാണ്. അങ്ങനെ മെക്കാനിക്കലിലെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ നോക്കിയാൽ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറിൽ ഒരുപാട് കുട്ടികൾ ജോലി കിട്ടി. അപ്പൊ നമ്മുടെ നമ്മുടെ ഏത് ഏതൊരു മെക്കാനിക്കലിലെ റാങ്ക് ലിസ്റ്റ് നോക്കിയാലും മെജോറിറ്റി നമ്മുടെ കുട്ടികളായിരിക്കും. ആദ്യ റാങ്കും എല്ലാ മിക്കവാറും ഉള്ളതിന്റെ എല്ലാം ഒന്നാം റാങ്കും എല്ലാം നമ്മുടെ കുട്ടികൾക്കാണ്. ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കലിലെ തുടർന്ന് തൊട്ട് മുമ്പുള്ള പരീക്ഷകളിലെല്ലാം ഒന്നാം റാങ്ക് നമുക്കായിരുന്നു. അപ്പൊ അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ, അതായത് ഇതിനു മുമ്പ് നടന്ന പരീക്ഷയുടെ, ഈ പരീക്ഷയുടെ മുമ്പ് നടന്ന പരീക്ഷയുടെ അതിന്റെ എല്ലാം ഒന്നാം റാങ്ക് നമുക്കായിരുന്നു. Then assistant professor, അങ്ങനെയുള്ള മെക്കാനിക്കലിലുള്ള ഞാൻ മെന്റർ ചെയ്തിട്ടുള്ള മിക്കവാറും ഉള്ള മെക്കാനിക്കലിലുള്ള പരീക്ഷകളെല്ലാം ആദ്യ റാങ്ക് നമുക്ക് തന്നെയായിരുന്നു. അപ്പൊ അങ്ങനെ അത്രയും നമുക്ക് ഈ ഒരു കോമ്പറ്റേറ്റീവ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളെ ഈ പ്രാവശ്യവും നന്നായിട്ട് മെന്റർ ചെയ്ത് നിങ്ങൾക്ക് ആദ്യ റാങ്കിൽ എത്തിക്കാനായിട്ട് പറ്റും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് മൊത്തത്തിലുള്ള മെന്റർഷിപ്പും ഗൈഡൻസും കുറച്ച് സബ്ജക്ട്സുകളും ഞാൻ തന്നെയാണ് എടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു മുപ്പതോളം എക്സാംസ് ക്ലിയർ ചെയ്താണ്, ഗവൺമെന്റ് സർവീസിൽ ജോലി കിട്ടിയതാണ്. ഇപ്പൊ ഞാൻ നമ്മുടെ കോഴ്സ് മെന്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഞാൻ ജോലിയൊക്കെ ഇപ്പൊ നിർത്തിയിരിക്കുകയാണ്. Then അടുത്ത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ സബ്ജക്ട് എക്സ്പേർട്ട് അരവിന്ദ് സാറാണ്. അരവിന്ദ് സാറ് നമ്മളോടൊപ്പം കുറച്ച് നാളായിട്ടുണ്ട്. അരവിന്ദ് സാറ് മെക്കാനിക്കലിലെ ഒരു മികച്ച ഫാക്കൽറ്റി തന്നെയാണ്. സാറും നമ്മുടെ കോഴ്സിനകത്ത് ക്ലാസ്സുകൾ എടുക്കുന്നതാണ്. സാറിന് ഏകദേശം ഒരു പത്ത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്, ഒരുപാട് ലിസ്റ്റുകളിൽ ഉള്ളതാണ്. Then Rakesh sir Rakesh sir manufacturing അങ്ങനെയൊക്കെയുള്ള ടോപ്പിക്സുകളാണ് കൂടുതലും എടുക്കുന്നത്. സാറിന് ഏതാണ്ട് ഒരു എട്ട് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, എട്ട് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്. അതേപോലെ ഇപ്പൊ അതോടൊപ്പം തന്നെ സാർ ഒരുപാട് ലിസ്റ്റുകളിലുണ്ട്. ഇപ്പൊ നടന്ന എ എം വി എ അങ്ങനെയുള്ള പിന്നെ മെക്കാനിക്കലിലുള്ള പല പരീക്ഷയുടെയും ലിസ്റ്റിലുണ്ട്. ജോലി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം എം ടെക് ആണ്. നമുക്കിപ്പോ ക്ലാസ്സുകൾ എടുക്കുന്ന നമ്മുടെ ഈ പറയുന്ന എ ഇ ലെവലിലെല്ലാം ക്ലാസ്സുകൾ എടുക്കുന്ന എല്ലാവരുടെയും ക്വാളിഫിക്കേഷൻ എം ടെക് തന്നെയാണ്. Then അടുത്തത് ഡോക്ടർ ബിപിൻ ഗോപൻ സാറാണ്. സാറും പ്രൊഡക്ഷൻ അങ്ങനെ മാനുഫാക്ചറിങ് അങ്ങനെയുള്ള സബ്ജക്ട്സുകളിലെ അഗ്രഗണ്യനാണ്. അപ്പൊ സാറ് നമുക്ക് ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും ഡോക്ടർ ബിപിൻ ഗോപൻ സാറ്. അപ്പൊ സാറ് നമ്മുടെ കൂടെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ഉണ്ടായിരുന്നതാണ്. അപ്പോഴാ നമ്മൾ ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ഇറിഗേഷൻ നിങ്ങളെ ആദ്യ റാങ്കിൽ എത്തിക്കാനായിട്ടൊരു ഓൺലൈൻ കോഴ്സാണ് നമുക്കുള്ളത്. അപ്പൊ നമ്മൾ ഒരു ലോങ് ടൈം ബാച്ചായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാം. അപ്പൊ ക്ലാസ്സുകൾ എടുക്കുന്ന ഞാൻ അധ്യാപകരെ കാണിച്ചതാണ്. ഇവരെല്ലാം നമ്മളോടൊപ്പം തന്നെ തൊട്ട് മുമ്പുള്ള വർഷങ്ങളിലെല്ലാം ഉള്ള ഉള്ള ആൾക്കാരാണ്. അപ്പോഴാ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ അധ്യാപകര് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. വേറെ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരെ കിട്ടത്തില്ല. ഞാൻ തന്നെ Tech P S സിയോടൊപ്പം തന്നെ ഒരു പന്ത്രണ്ട് വർഷമായി. അപ്പോ അത്രയും മെക്കാനിക്കൽ ഫീൽഡിലാ എനിക്കിപ്പോ ജോലി കിട്ടിയതാണ്. എന്നിട്ട് ഞാൻ എന്റെ ഒരു പാഷൻ ഇതായതുകൊണ്ട് ഞാനിപ്പോ ഈ മേഖലയിൽ നിൽക്കുകയാണ്. അപ്പോഴാ മെക്കാനിക്കൽ മേഖലയിൽ ഈ പറഞ്ഞ സാറുമാരെയൊക്കെ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അത്രയും സബ്ജക്റ്റിൽ നോളജ് ഉള്ള അധ്യാപകരെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരിടത്തും കിട്ടത്തില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികളെ സൃഷ്ടിച്ച ഏറ്റവും മികച്ച അധ്യാപകരാണ് കേരളത്തിലെ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. Then നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് നോക്കുക. നമ്മൾ smart note P D F ആയിട്ട് തരും, അത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക. നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് കൃത്യമായിട്ട് പഠിക്കുക. റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും. ഫുൾ സിലബസിലെ റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ് തരും. ക്യാപ്സ്യൂൾ not തരും, അത് മാത്രം പഠിക്കുക. നമ്മൾ ചെയ്യിക്കുന്ന പരീക്ഷകൾ കൃത്യമായിട്ട് ചെയ്ത് പഠിക്കുക. Then നമ്മൾ നടത്തുന്ന ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കൃത്യമായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഉള്ള അവസരം ഉണ്ടായിരിക്കും.
Then നിങ്ങൾ പരീക്ഷ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ guidance. ഇനി നിങ്ങൾക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ എന്ത് വേണം? നിങ്ങൾക്ക് ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിങ്ങളുടെ സ്വപ്ന ജോലി നേടാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മളിവിടെ ഉറപ്പിച്ച് പറയാണ്, നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക, നമ്മൾ നടത്തുന്ന പരീക്ഷകൾ കൃത്യമായിട്ട് എഴുതുക. പിന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ ഇതിന്റെ കോഴ്സ് മെന്ററാണ്, എന്നോട് ചോദിക്കാം. എൻ്റെ നമ്പറും എല്ലാം ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കാം. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നമ്മൾ തരും. നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പഠിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ എടുക്കേണ്ട എല്ലാ എഫേർട്ടും നമ്മളാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് പഠിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സമയം ഇനി അധികം ഇല്ല. എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യുക. ഇനി സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായാലും അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ടാക്കുക. അവർ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യുക. ഇനി നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്കുള്ള ദൂരം ചെറുതായി ചെറുതായി എന്നല്ല, ഇല്ല എന്ന് തന്നെ പറയാം. നമ്മളോടൊപ്പം ജോയിൻ ചെയ്താൽ ആ ഒരു ദൂരം ഇല്ലാതാകും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലിയിൽ എത്താൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. Thank you.